ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ രാവിലെ ഇന്ന് കഴിച്ചത് പഴം പുഴുങ്ങിയതും പിന്നെ ചായയായിരുന്നു കേട്ടോ. അപ്പോൾ പാലും മുട്ടയുണ്ട് അവിടെ, അത് നമ്മളെ കുട്ടൂസിനാണ് കേട്ടോ. അവന് പഴം പുഴുങ്ങിയതും ഇതും വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എല്ലാവർക്കും അപ്പോൾ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ഇതാ നമ്മൾ വേഗം ഈ ഉച്ചക്കത്തേക്കുള്ള ചോറിന് ഉള്ള കറിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ കാക്ക രാവിലെ തന്നെ പാർട്സ് കൊടുന്ന് നിൽക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലതുപോലെ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലൊക്കെ ഇട്ട് ആ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് അതിക്കുള്ള മസാലകളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ മസാല സെറ്റാക്കി എടുക്കാൻ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ എത്തിയിട്ട് വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ പാർട്സൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴുകി ചെറിയ പീസാക്കി കട്ട് ചെയ്തു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം അതിക്ക് മസാലകളൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് കുറച്ച് കൂടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്കിത് ആ നമ്മളെ അരി അരി ഇടട്ടെ കേട്ടോ. വെള്ളമൊക്കെ തിളച്ചിക്കണ്. അപ്പോൾ അത് കുറേ നേരമായിട്ട് ഞാൻ വെച്ചിട്ട് അപ്പോൾ അതൊന്ന് തിളച്ച് ഇരിക്കണുണ്ട് അവിടെ കരണ്ടടുപ്പിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഓഫാക്കി വെച്ചേക്കണ്. ഇനിയിപ്പോൾ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ അരിയൊക്കെ കഴുകിയിട്ട് നമ്മളെ കരണ്ടടുപ്പിൻ്റെ വെച്ച വെള്ളം ഉണ്ടല്ലോ അതിക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാർട്സ് പാർട്സ് ഒന്ന് വെറുതെ മഞ്ഞളും ഉപ്പിട്ടിട്ട് വെറുതെ കുക്കറിൽ ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ പിന്നെ നമ്മളിനി മസാല ഒക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൊടുന്നിട്ട് വേണമല്ലോ. അപ്പോൾ അപ്പത്തിനും ഇത് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് മസാല ഇടുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. ഒരുപാട് വെന്ത് ഉടയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ അതങ്ങനെ സെറ്റാക്കി വെച്ചേക്കണ്. അതങ്ങോട്ട് വേകട്ടെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ വെച്ചിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണ് കേട്ടോ. കുറച്ച് പച്ചരി ഉണ്ട്, പിന്നെ കുറച്ച് പുഴുങ്ങല്ലരി ഉണ്ട് കേട്ടോ. ആകെ ഇതന്നെ കിട്ടുള്ളൂ നമുക്ക്, വെള്ളക്കാരിലാവുകൊണ്ട് കുറച്ച് സാധനമേ കിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും കിട്ടൂല. അപ്പോൾ അതാ നമുക്ക് മുട്ടായും കൊടു നിൽക്കണു കേട്ടോ. നമ്മൾ കാക്ക നല്ല തേമുട്ടായും കൊടു നിൽക്കണു. അപ്പോൾ അതും ഒരെണ്ണം എടുത്ത് കഴിച്ചു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ പാർട്സുക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പോൾ എപ്പോഴും വെറൈറ്റി രീതിയൊന്നുമല്ല കേട്ടോ, എന്നും ഉണ്ടാക്കണ പോലെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ കറിക്കുള്ളതും അരിഞ്ഞ് വെച്ചിട്ടോ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഉള്ളി, പിന്നെ കറി വെക്കാൻ പരിപ്പിട്ടിട്ടാട്ടോ മുരിങ്ങക്കായും പച്ചക്കായും അതുപോലെ ഒരു തക്കാളി ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ അത് ചോറൊക്കെ ഏകദേശം അവിടെ വെന്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റണം. ചോറ് ഇതാ വെന്ത് പിന്നെ ചിക്കൻ പാർട്സും റെഡി ആയിക്കണ്. പിന്നെ കുറച്ച് പരിപ്പെടുത്ത് ഞാനിത് അവിടെ ഗ്യാസുമ്മ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേകട്ടെ. അപ്പോൾ ഇതിന് നമ്മൾ പാർട്സിനുള്ള മസാലകളുണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് ആ പാന് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഇടയിൽ കൂടെ നമ്മൾ തേൻമുട്ടായും കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് വാടട്ടെ. അപ്പോഴത്തേനും നമ്മൾ പരിപ്പൊക്കെ അവിടെ വെന്ത് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് അതിക്ക് കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തക്കാളി ഇതാ ഒരു ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഓവറായിട്ടൊന്നും വേണ്ട. പിന്നെ നമുക്ക് പുളിപ്പിന് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇവിടെ പുളി വേണം കേട്ടോ കറിക്ക്, ഒരു അധികമൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും പൊടിയും ഉണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേവിച്ചിട്ട് നല്ല തേങ്ങ അരച്ച് ഒഴിക്കുക കേട്ടോ. അത്ര പരിപാ അത്ര പണിയുള്ളൂ, സിമ്പിൾ കറി കേട്ടോ. ഒഴിച്ചേറി എളുപ്പമാണ് വെക്കാനും. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരവാണ്ട് അതിൻ്റെ മുന്നേ തന്നെ നമ്മളതാ പാർട്സ് ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. എന്നിട്ട് ആ പണിക്ക് പോകണുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും തക്കാളിയൊക്കെ ഒന്ന് ഉടയട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തക്കാളി, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചിക്കൻ പാർട്സ് വേവാൻ വെച്ചതിൽ പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ മഞ്ഞ മുളക് പൊടി സോറി കിട്ടണില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി കുറച്ച് കമ്മിയാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ അതാ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഇത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടത്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ആക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ പാർട്സ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പാർട്സ് വേവിച്ച് വെള്ളം കളയരുത് കേട്ടോ, അതതിലിരുന്നോട്ടെ. അത് കളഞ്ഞാൽ ആ പാർട്സിൻ്റെ മണം അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ അത് കളയണ്ട. അപ്പോൾ അതങ്ങോട്ട് നമ്മൾ മസാല ആക്കിയതുണ്ടല്ലോ അതിക്കങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ അത് അങ്ങോട്ട് വറ്റിക്കോളും കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചില ആരേലൊക്കെ ഇങ്ങനെ വെക്കണ്ടെങ്കിൽ ചിലർ കാണാൻ ഇങ്ങനെ ഊറ്റി കളയുന്നതാണ് കേട്ടോ വെള്ളം. അപ്പോൾ അത് കളഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതാ നമ്മളങ്ങനായാലും നമ്മൾ പാർട്സൊക്കെ ഒന്ന് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, അതും കൂടി ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അത് ഇനിയിപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ. അപ്പോഴത്തേനും നമ്മളിതാ നമ്മൾ പരിപ്പും കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് വെച്ചിരിക്കണു, അതൊന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ തേങ്ങയൊക്കെ അരച്ചത് ഒഴിച്ച് കൊടുക്കണം. തേങ്ങയിൽ നമ്മൾ പിന്നെ ചെറിയ ജീരകം ഇട്ടിക്കണം കേട്ടോ. ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടി അരച്ചതാണ്. അപ്പോൾ അതങ്ങ് സെറ്റാക്കി എടുത്തു. ഇനി അതൊന്ന് കടുക് വറുത്ത് കൊടുത്താൽ കറിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഇനി പാർട്സും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചടപടേന് എല്ലാ പണികളും ഒരുക്കുകയാണ് കേട്ടോ. ഒന്ന് ചില ദിവസം നല്ല ഉഷാറാണ്, ചില ദിവസം അതിനും വേണ്ടി ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ എന്താ കേട്ടോ, അത് കറി അങ്ങോട്ട് റെഡിയായി. ഇനിയിപ്പോൾ നമ്മളെ പാർട്സൊക്കെയുള്ള മല്ലിയിലയാണ് കേട്ടോ അത്. അതൊന്ന് ചെറിയതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു രസം തന്നെയാണ് അല്ലേ. ഈ മല്ലിയില ബീഫിക്കായാലും ചിക്കനിലായാലും ഇതുപോലെ പാർട്സൊക്കെ എന്തൊക്കെയായാലും മല്ലിയില നല്ല രസം തന്നെയാണ് അല്ലേ. അപ്പോൾ അപ്പോൾ അതാ ഇത്രയും വെള്ളം വറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കൂടി വറ്റാണ്ട് അത് ഒരുപാടൊന്നും ഡ്രൈ ആക്കി എടുക്കണില്ല, കുറച്ചൊരു ഗ്രേവി പോലെയാണ് കേട്ടോ ആക്കി എടുക്കണത്. അപ്പോൾ എന്തായാലും അതും നമ്മുടേത് റെഡി ആയിട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ കറിയും അവിടെ സെറ്റായി, പിന്നെ പാർട്സും റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ വേറെ പണികൾ പറഞ്ഞാൽ അടി അടിക്കലും പെറുക്കലും ഒതുക്കലും അങ്ങനെയായിട്ട് കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ അങ്ങോട്ട് സെറ്റാവട്ടെ. കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തതും കഴുകാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഇതാ അടുക്കളയൊക്കെ നല്ല ക്ലീൻ ആക്കി ഇട്ടേക്കണം കേട്ടോ. ഉള്ള സ്ഥലത്ത് ഉള്ളതുപോലെ പെരുമാറുക അല്ലേ. അപ്പോൾ ഉള്ള ചെറിയ അടുക്കളയാണെങ്കിൽ നമുക്ക് ചെറിയ അടുക്കളയാണ് രസം കേട്ടോ. വേഗം പണികൾ ഒരുക്കാനും ഒക്കെ നല്ലത് ചെറിയ അടുക്കള തന്നെയാണ്. അപ്പോൾ കറിയും ഇതാ പാർട്സും ചോറൊക്കെ ആയിട്ടോ. അപ്പോൾ അതാ നമ്മളെ മോനിന്ന് പോയിട്ടില്ല കേട്ടോ. അവനിന്ന് ജലദോഷമൊക്കെ ആയിട്ട് ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. പോയി കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്കും കൂടെ പകർന്നാലോ എഴുതിയിട്ട് വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ കലാപരിപാടികളാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയോ എടുത്തേക്കണ് കേട്ടോ. എൻ്റെ കുറേ കത്രിക എടുത്തേക്കണ്, കത്തി എടുക്കും, എന്തൊക്കെയോ പരത്തി ആകെ ഇതാക്കിക്കണു. ഇനി എന്തായാലും അതൊക്കെ ഒന്ന് അത് ഒതുക്കി പെറുക്കി അടുക്കി വെക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഒതുക്കലും പെറുക്കലും തുടക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തീർന്ന് നമ്മളെ കാക്ക ചോറിന് വന്നിക്കണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ എടുത്ത് കൊടുക്കട്ടെ, എന്നിട്ട് ഞമ്മക്കും ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വിശേഷം ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.